Hello friends, welcome to Femiss. അപ്പൊ ഇന്ന് clearance. Hello friends, welcome to Femiss. അപ്പൊ ഇന്ന് ക്ലിയറൻസ് സെയിൽ വീഡിയോ ആണ് വന്നിട്ടുള്ളത്. അതായത് 50%-ലും താഴെയായിട്ടുള്ള റേറ്റിലാണ് നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. സൽവാർ സെറ്റ് ഒന്നും അല്ല കേട്ടോ, ടോപ്സ് ആണ് വന്നിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് ഇപ്പോഴത്തെ ക്ലൈമറ്റിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റില്ല കാഷ്വൽ ആയിട്ടുള്ള ടോപ്സ് വന്നിട്ടുണ്ട്. പിന്നെ ഒപ്പം ഫീഡിങ് ടോപ്പ് ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും യൂസ്ഫുൾ ആവണ അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ പ്രത്യേകം പറയാനായിട്ടുള്ളത് അധികം മീഡിയം ലാർജ് സൈസുകളൊക്കെ തന്നെയാണ് പ്രൊഡക്റ്റ് ഉള്ളത്. അപ്പൊ ആ ഒരു കാറ്റഗറിക്കാർ യൂസ് ചെയ്യണായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ട്. അപ്പൊ സൈസ് നമ്മൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പ്രൈസിനോടൊപ്പം തന്നെ വിഷ്വലിൽ സൈസും കാണിക്കണായിരിക്കും. അപ്പൊ അധികം ലാഗ് അടിപ്പിക്കാനുള്ള, പിന്നെ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വിഷ്വലിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് ആക്കി അതിന്റെ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്ത് ഞാൻ എല്ലാ പ്രോഡക്റ്റിനെ പറ്റി കറക്റ്റ് ഡീറ്റെയിലിംഗ് ആയിട്ട് പറയേണ്ട, അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പുവരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ വീഡിയോസ് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കണ്ട. പിന്നെ Instagram ഇന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതും കൂടി ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. ഫസ്റ്റ് ഐറ്റം തന്നെ നോക്കി നോക്കിയേ, ഇതൊക്കെ അധികം കോട്ടൺ ടൈപ്പ് ആണ് വന്നിട്ടുള്ളത്. കോട്ടൺ റയോൺ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയൽ. അതായത് നിങ്ങൾക്ക് ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അനാർക്കലി ടൈപ്പ് ടോപ്പുകളാണ് കേട്ടോ. നോക്കി നോക്കിയേ, നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. അടിപൊളി ഫ്ലെയർഡ് ആയിട്ടുള്ളൊരു ടൈപ്പ് പാറ്റേൺ തന്നെയാണ്. പിന്നെ ഇങ്ങനത്തെ പാറ്റേണുകളിൽ അധികം ലൈനിങ് അറ്റാച്ച്ഡ് ആയിരിക്കില്ല. നമ്മൾ ഒരുപാട് പാറ്റേൺ ഇങ്ങനത്തെ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് അധികം സൈസ് ചാർട്ടായിരിക്കും വന്നിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ അടുത്ത് അധികം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജ് സൈസ് ഒക്കെ തന്നെയാണ്. ടോപ്പിന്റെ ഒക്കെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെ ആയിരിക്കും. ഒരുപാട് പ്രിന്റ് മെറ്റീരിയൽസ് ഇതിന്റെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ലെങ്ത് ഒക്കെ ഏകദേശം ഒരു 50, 49 ആ റേഞ്ചിലോ ആയിട്ടുള്ളൊരു ലെങ്ത് റേഞ്ച് തന്നെ ആയിരിക്കും കേട്ടോ വന്നത്. ഇത് ഈ പ്രോഡക്റ്റ് നമ്മുടെ അടുത്ത് മീഡിയം ലാർജ് മാത്രമാണ് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവ് ഒക്കെ ഫുൾ ലെങ്ത് അല്ല, ഏകദേശം ഒരു 3/4 അതിന് മേലൊക്കെ ആയിട്ടുള്ള സ്ലീവ് ഒക്കെ ആയിരിക്കും. ബോർഡർ ഒക്കെ ഇതിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ബെറ്റർ ആയിട്ട് നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റിന് യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് തരക്കേടില്ലാത്തൊരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ടോപ്പും കൂടിയിട്ടാണ്. അപ്പൊ ഇത് മീഡിയം ലാർജ് മാത്രമേ ഉള്ളൂ. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് 6.95 ഉള്ളൂ. ഷോപ്പിലൊക്കെ നമ്മൾ 9.95-ന് കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണ്. ഈ പ്രൊഡക്റ്റ് എന്താണ് ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുവരെ കസ്റ്റമേഴ്സ് എടുത്തിട്ട് യാതൊരു കംപ്ലൈൻസും ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റി പറഞ്ഞിട്ടില്ല. സൈസ് കൊണ്ടിട്ടാണെങ്കിലും മെറ്റീരിയൽ കൊണ്ടിട്ടാണെങ്കിലും നമ്മുടെ വീട്ടിലാണെങ്കിലും ഇങ്ങനത്തെ കാഷ്വൽ ഔട്ട്ഫിറ്റ് ഒക്കെ യൂസ് ചെയ്യണ ഇഷ്ടംപോലെ ഐറ്റംസ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യണവർ തന്നെയാണ്. അപ്പൊ അവർ പോലും യാതൊരു കംപ്ലൈന്റും ഇതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല. അപ്പൊ നമ്മൾ ഡയറക്റ്റ് കണ്ടോണ്ടിരിക്കണ വാഷ് ചെയ്തിട്ട് പോലും യാതൊരു കംപ്ലൈന്റും ആ ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതൊക്കെ ഒരു മസ്ലിൻ ടച്ച് ആയിട്ടുള്ള ലെവലിലാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയലൊക്കെ നല്ല സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ ഇതൊക്കെ എന്തായാലും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെയാണ്. അപ്പൊ ഇതാണെങ്കിൽ നമ്മുടെ അടുത്ത് മീഡിയം ലാർജ് മാത്രമാണ് ഉള്ളത്. സ്ലീവ് ഒക്കെ നോക്കി നോക്കിയാണ്ട സൂപ്പർ ഐറ്റം തന്നെയാണ്. ഒരുപാട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പറ്റില്ല, നിങ്ങൾക്ക് അറിയാലോ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഓവർ എക്സ്പ്ലനേഷൻ ആണെങ്കിൽ നമുക്ക് നമുക്ക് വീഡിയോ ഒരുപാട് ലോങ് ആയി പോകട്ടെ. കണ്ട ഇതൊക്കെ നോക്കി നോക്കി, ഇതൊക്കെ നല്ല സൂപ്പർ സൂപ്പർ ഐറ്റം തന്നെയാണ്. ഇതിലാണെങ്കിലും സൈസ് നമുക്ക് വന്നിട്ടുള്ളത് മീഡിയം ലാർജ് മാത്രമാണ് കേട്ടോ. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് മീഡിയം ലാർജ് ആണ് നമുക്ക് ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളതെന്ന്. മെയിനായിട്ട് ഒരു അനാർക്കലി ടച്ച് ആയിട്ടുള്ളൊരു ടൈപ്പ് ടോപ്പിൽ പെട്ടിട്ടുള്ള പ്രൊഡക്റ്റ് ഉണ്ട്. ഇതൊക്കെ ഒരു മസ്ലിൻ ടച്ച് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെ, കാണാൻ തന്നെ നല്ല അടിപൊളി തന്നെയാണ്. ഇട്ടാലും അതേപോലെ തന്നെ ഉണ്ട്, നല്ല നല്ല കംഫർട്ട് ആയിട്ടുള്ള ലെവലിലുള്ള കട്ടിങ് തന്നെയാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് ആണെങ്കിൽ നമുക്ക് വന്നിട്ടുള്ളത് ലാർജ് മാത്രമുള്ളൂ കേട്ടോ. അപ്പൊ ചിലതിൽ മാത്രം സൈസ് റിപ്പീറ്റേഷൻ ഉണ്ടാവും, ചിലതിൽ ഒറ്റൊറ്റ പീസുകൾ തന്നെ ഉണ്ടാവുള്ളൂ. അതാണ് നമ്മൾ വെറും 6.95-ന് സോൾഡ് ഔട്ട് ചെയ്യണ പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെ കേട്ടോ. കണ്ട, അപ്പൊ നല്ല അടിപൊളി ക്ലിയറൻസ് സെയിൽ വീഡിയോ ആണ്. അപ്പൊ കാഷ്വൽ ടോപ്പൊക്കെ ഇനിയും അങ്ങടെ ആവശ്യം തന്നെ ഒരു ക്ലൈമറ്റും സിറ്റുവേഷൻസ് ഒക്കെയാണ് ഉള്ളത്. അപ്പൊ അവർക്കൊക്കെ അടിപൊളിയായിട്ട് ചെറിയൊരു വിലക്ക് കളക്ട് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റിലൊന്ന് തന്നെ കേട്ടോ. അപ്പൊ ഇതാണെങ്കിൽ സൈസ് നമുക്ക് വന്നിട്ടുള്ളത് എക്സലും മീഡിയം മാത്രമാണ് കേട്ടോ. അതിന്റെ സ്ലീവ് ഒക്കെ നോക്കിക്കേ, സ്ലീവ് ഒക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫാൻസി ടൈപ്പ് സ്ലീവാണ്. പിന്നെ എല്ലാത്തിലും ഇങ്ങനെ ഒരു ടൈ ചെയ്യണ സംഭവമൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യാന്നുള്ളൂ കേട്ടോ. അപ്പൊ ചെറിയൊരു റേറ്റിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രൊഡക്റ്റ് നല്ല ഓഫറിൽ കളക്ട് ചെയ്യാം കേട്ടോ. കണ്ടാ ഈ ഒരു ഐറ്റം നോക്കിക്കേ, ഇത് XXL മാത്രമാണ് ഉള്ളത്. ഇതൊക്കെ ഒരു കോട്ടൺ റയോൺ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ ബ്ലാക്ക് തന്നെയാണ്. അടാ അതിന്റെ ഒരു ബോർഡർ ഒക്കെ പോകാൻ നേരത്തെ ഓക്കെ നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. അപ്പൊ ഇത് XXL മാത്രമുള്ളൂ. പ്രൈസ് ഒക്കെ സെയിം തന്നെയാണ്. ഈ ഒരു കാറ്റഗറി പെട്ടിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് നമ്മൾ അധികം കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇപ്പോഴത്തെ ക്ലൈമറ്റിനും നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് കംഫർട്ട് ആയിട്ടുള്ള ഒരു മെറ്റീരിയലും കൂടിയിട്ടാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അടിച്ചു പൊളിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്. ഇതിന്റെ സൈസ് ആണെങ്കിൽ വന്നിട്ടുള്ള XL ആണ് കേട്ടോ. XL സൈസിൽ നല്ല ബോർഡർ പ്രിന്റിലൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ സ്ലീവിലാണെങ്കിലും ആ ഒരു പ്രിന്റ് കൊണ്ടിട്ടാണെങ്കിലും ആ ഒരു മെറ്റീരിയൽ കൊണ്ടിട്ടാണെങ്കിലും ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള പ്രൊഡക്റ്റെല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ. കണ്ട, അതൊക്കെ ഒരു ചെറിയൊരു സിൽക്കി ടൈപ്പ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഇതിന്റെയും എക്സലും XXL ഒക്കെ നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തരുടെ സൈസ് അനുസരിച്ചിട്ട് അവർ പ്രൊഡക്റ്റ് എടുത്തുകൊണ്ട് പോയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതാണെങ്കിൽ നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതും ആ ഒരു കാറ്റഗറി പെട്ടിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. 6.95 തന്നെ ഉള്ളൂ. അപ്പൊ ഈ പാറ്റേണിൽ കാണിക്കണ ഒരുപാട് ചോയ്സസ് നമ്മൾ തന്നെ ഉണ്ട്, പല സൈസിലും പല മെറ്റീരിയലും പല പ്രിന്റിലും ആയിട്ടാ. അപ്പൊ ഇതിന്റെ സൈസ് ആണെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മീഡിയം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിൽ വേറെ സൈസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നൊക്കെ നമുക്ക് ഷോപ്പിൽ നിന്ന് എടുത്ത് പോയിട്ടുണ്ട്. ചില നമ്മൾ വീഡിയോയിൽ കാണിച്ചതിൽ നിങ്ങൾ ബുക്കിംഗ് ചെയ്ത് മാറ്റി വെച്ചിട്ട് പിന്നെ എടുക്കാണ്ട് പോയിട്ടുള്ള പ്രൊഡക്റ്റുകളും ഉണ്ട്. അപ്പൊ അങ്ങനെ മിക്സ് ആയിട്ട് വന്നിട്ടുള്ള പ്രൊഡക്റ്റിൽ ഒന്നുണ്ട് കണ്ട, സൂപ്പർ സൂപ്പർ ആയിട്ട് തന്നെ വെറും 6.95 ഉള്ളത്. നിങ്ങൾക്ക് കണ്ണും പൂട്ടി എടുക്കുക. നിങ്ങൾക്ക് ഈ ഒരു വിലക്ക് പുറമെ എന്തായാലും കിട്ടില്ല, അതെന്റെ ഒരു ഗ്യാരണ്ടിയിൽ ഞാൻ പറയണേ. ഇതിലാണെങ്കിൽ മീഡിയം ലാർജും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് സൈസിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ പ്രൈസിനോടൊപ്പം തന്നെ സൈസും അതിൽ മെൻഷൻ ചെയ്ത് കറക്റ്റ് കാണിക്കും എന്നുള്ളത് കണ്ട.
അപ്പൊ ഇതൊക്കെ മെറ്റീരിയലൊക്കെ നിങ്ങളെ കയ്യിൽ പിടിച്ചാലേ ഇതിന്റെ ആ ഒരു മെറ്റീരിയലിന്റെ ഗുണം അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനത്തെ പ്രോഡക്റ്റിലൊക്കെ ഒരുവിധം ലൈനിങ്, ഒരുവിധം നല്ല ലൈനിങ് അറ്റാച്ച്ഡ് ഉണ്ടാവാറില്ല. നമ്മൾ മീഡിയം ടു ലാർജ് ഏകദേശം ഒരു 895-നൊക്കെ കൊടുക്കണ പ്രൊഡക്റ്റ് ആണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കണത്. ഇതിലിപ്പോ മീഡിയം മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ സൈസ് ഒന്നുമില്ല. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോണ പ്രൊഡക്റ്റിൽ നമ്മൾ 895 ഇട്ടാൽ വരെ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകും. കാരണം ഈ ഒരു മെറ്റീരിയലും ഈ ഒരു പാറ്റേൺ ഒക്കെ യൂസ് ചെയ്തവർ എന്തായാലും ഈ ഒരു മെറ്റീരിയൽ കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസിൽ എന്തായാലും എടുക്കാണ്ടിരിക്കില്ല കേട്ടോ. ഇത് മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. മെയിനായിട്ട് ഈ ഒരു മെറ്റീരിയലിന്റെയും ഈ ഒരു കട്ടിങ്ങിന്റെ ഒക്കെ കംഫർട്ടാണ് ഒരുവിധം കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനത്തെ മെറ്റീരിയൽ വീണ്ടും ചോദിക്കണ കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. റെഗുലറായിട്ട് എടുക്കണ കസ്റ്റമറിൽ ആ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്തവർക്കൊക്കെ അറിയാൻ പറ്റും കേട്ടോ. ഇത് മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു 695-ന്റെ റേറ്റിലൊക്കെ, അതായത് നമുക്ക് കിട്ടണേക്കാളും റേറ്റ് കുറവിലും കൂടിയിട്ടാണ് നമ്മൾ പ്രൈസ് പറയുന്നത് കേട്ടോ. കണ്ട ഇതൊക്കെ നോക്കി നോക്കി, ഇതൊക്കെ ഒരിക്കലും നിങ്ങൾക്ക് ആ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടില്ല. നമ്മൾ അത്യാവശ്യം നല്ല റേറ്റിലൊക്കെ ഷോപ്പിൽ കൊടുത്തിരുന്ന പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഒരു മസ്ലിൻ ടച്ച് ഒക്കെ ആയിട്ടൊക്കെ വന്ന പ്രോഡക്റ്റ് ആണ്. ഇതിൽ XL മാത്രമാണ് ഉള്ളത്. അപ്പൊ XL size ആയിരിക്കും, നല്ല അടിപൊളി തന്നെ ആയിരിക്കും. അപ്പൊ ബാക്കിയുള്ള സൈസ് ഒക്കെ ഒരുവിധം ആൾക്കാരൊക്കെ ഷോപ്പിൽ നിന്ന് തന്നെ കളക്ട് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നോക്കി നോക്കിയേ, ഇതൊക്കെ ആ ഒരു സെയിം കാറ്റഗറി പെട്ടിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. ഇതിന്റെ സൈസ് ആണെങ്കിൽ മീഡിയം ലാർജ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ കാണുന്ന പോലെ അല്ല, ഇത് വേറെ തന്നെ ഒരു ലുക്ക് വേറെ തന്നെ ആയിരിക്കും കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, കംപ്ലീറ്റ് ഫീഡിങ് ടോപ്പാണ് വന്നിട്ടുള്ളത്. അതും നല്ല പ്യുവർ മസ്ലിൻ സിൽക്കിലാണ് കേട്ടോ മെറ്റീരിയൽ. ഇതിന്റെ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഉള്ളത്. സൈസ് XXL ഉണ്ട്. വേണമെങ്കിൽ തൊട്ട് താഴെയുള്ള XL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റം തന്നെയാണ്. പിന്നെ സിബ് എവിടെ നിങ്ങൾ ചോദിച്ചു, നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവില്ല. ഇതിന്റെ യോക്ക് പോർഷനിലെ വർക്കിൽ രണ്ട് സൈഡിൽ കാണുന്ന ഹിഡൻ സിപ്പാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്കൊരു ഫംഗ്ഷനൊക്കെ സുഖമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റമാണ്. നല്ല പ്യുവർ മസ്ലിൻ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലേക്ക് ബോർഡറൊക്കെ പോയിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടോപ്പ് എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് XXL മാത്രമേ ഉള്ളൂ. രണ്ട് രണ്ട് പ്രിന്റിലാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള. റേറ്റ് ആണെങ്കിൽ 595 ഉള്ളൂ കേട്ടോ. 595-ന് മസ്ലിൻ സിൽക്കിൽ നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം വന്നിട്ടുള്ള ഒരു 45 ഇഞ്ചാണ്. അപ്പോൾ ഒരു ആവറേജ് ഹൈറ്റ് ഉള്ളവർക്കൊക്കെ സ്യൂട്ടബിൾ ആവുന്നുള്ള ഒരു അടിപൊളി ഫീഡിങ് ടോപ്പാണ് കേട്ടോ. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ ഫീഡിങ് ടോപ്പ് കാഷ്വൽ ടോപ്പും കൂടിയിട്ടാണ് ഈ ഒരു ടച്ചിൽ കാണിക്കുന്നത് കേട്ടോ. അതും ക്ലിയറൻസ് സെയിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതും നിങ്ങൾ റേറ്റ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. നമ്മൾ ഇതൊക്കെ 1000 അബോവിന് കൊടുത്തിരുന്ന പ്രൊഡക്റ്റിൽ ഒന്നാണ്. അതിൽ അത്രയും റേറ്റ് കുറഞ്ഞിട്ടാണ് നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യലായിട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇതിൽ രണ്ട് പ്രിന്റിൽ രണ്ട് കളേഴ്സിലാണ് ഉള്ളത്. പിന്നെ അടുത്ത ഐറ്റം വരാൻ നേരത്ത് നോക്കിക്കേണ്ട, ഈ പ്രൊഡക്റ്റ് ആണെങ്കിൽ സൈസ് ആണെങ്കിൽ വന്നിട്ടുള്ളത് XXL ആണ്. ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു നാല് സോറി 46 ആണ് കേട്ടോ ലെങ്ത് വന്നിട്ടുള്ളത്. ഇതും പ്രൈസ് ആണെങ്കിൽ 595 തന്നെ വന്നുള്ളൂ കേട്ടോ. ഇതിന്റെ രണ്ട് സൈഡിലാണ് ഇവിടെ സിബായിട്ട് ഇങ്ങനെ പോയിട്ടുള്ളത്, ഒരു ഹിഡൻ സിബ് തന്നെ പോലെ പോയിട്ടുള്ളത്. മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതാവാൻ നേരത്തെ എലൈൻ കട്ടാണ് കേട്ടോ. മറ്റേത് ഇവിടെ സെന്ററിൽ ഒരു കട്ടൊക്കെ ആയിട്ട് പ്ലീറ്റ്സ് ആണ് വന്നത്. ഇത് എലൈൻ കട്ടിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി മസ്ലിൻ സിൽക്കാണ് കിട്ടണം കേട്ടോ. കണ്ട, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ലെങ്ത്തും ഉണ്ട്, സൈസും ഉള്ള പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം ഫീഡിങ് ടോപ്പിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിലൊന്നാണ്. ഇതൊക്കെ ഒറ്റ പീസ് തന്നെ ഉള്ളൂ. അതാരം കൊണ്ടിട്ടാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത് കേട്ടോ. 595-ന് എങ്ങനെ ആയാലും ഈ ഒരു പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ സൂപ്പർ തന്നെ ആയിരിക്കും. എന്റെ സ്ലീവൊക്കെ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവാണ്. എന്റെ ഒരു ലേസ് ബോർഡറൊക്കെ ചെറുതായിട്ടൊക്കെ പോയിട്ടുണ്ട്.